ഇതിപ്പോൾ എന്തായിരിക്കും? പെട്ടെന്ന് നിങ്ങൾക്കിത് മനസ്സിലായി കാണില്ല. എന്നാൽ ഇത് ജൈവകൃഷി ചെയ്യുന്നവർക്ക്, അതായത് 5ഉം 10ഉം ഒക്കെ സെൻറ്റ് സ്ഥലമുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. കുറച്ച് നേരമേ ഉള്ളൂ, 5 മിനിറ്റിലൊക്കെ താഴെ ഉള്ളൂ ഇത്. അപ്പോൾ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഉപകാരപ്പെട്ടേക്കും. ചുരുക്കി പറഞ്ഞാൽ 10 പൈസ ചെലവില്ലാതെ ഗ്രോ ബാഗ് നിർമ്മിക്കുന്ന ഏർപ്പാടാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഒരു പൈസ ചെലവില്ല, എളുപ്പം നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നാളിത് നീണ്ടു നിൽക്കും, ഇതിൻ്റെ ലാസ്റ്റിങ് ഉണ്ട്. ഇത് നമുക്ക് കിട്ടുന്നത് ബേക്കറിയിൽ നിന്നാണ്. ആശീർവാദ ആട്ട വരുന്ന കവറാണിത്. ഈ കവറ് നമ്മൾ ഗ്രോ ബാഗാക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ടെറസിൽ മുഴുവൻ സമയവും രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള വെയിൽ കിട്ടുന്ന സ്ഥലമാണല്ലോ ടെറസ്. ടെറസിലൊക്കെയാണ് ഇത് വയ്ക്കുന്നതെങ്കിൽ 2 വർഷം ഉപയോഗിക്കാം. 2 വർഷം കഴിയുമ്പോഴേക്കും ഇത് വെയിലേറ്റ് ദ്രവിച്ച് തുടങ്ങാൻ പോകും. നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ തക്കാളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, വെണ്ട, പയർ, ഈ വക സാധനങ്ങളൊക്കെ വയ്ക്കുമ്പോൾ ഈ 2 വർഷം കൊണ്ട് ചിലപ്പോൾ 4 ട്രിപ്പൊക്കെ വിളവെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് മതി. ഇനി ഇത് ഇതുപോലെ കുറച്ച് വെയിലും കുറച്ച് തണലും ഒക്കെ ഉള്ള സ്ഥലത്താണ് വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ 3 വർഷം ഇത് ഉപയോഗിക്കാം. സ്ഥിരം തണലത്താണ് ഇതിരിക്കുന്നതെങ്കിൽ 4 വർഷവും ഉപയോഗിക്കാം. വെയിലടിച്ചാലാണ് ഇതിന് കുഴപ്പം. സാധാരണ നമ്മളുടെ ഗ്രോ ബാഗിലൊക്കെ എന്ന് പറഞ്ഞാൽ വെയിലിനെ അധികരിക്കാൻ വേണ്ടി പുറത്ത് വെളുപ്പും അകത്ത് കറുപ്പും അടിച്ച് പോളിത്തീൻ കവറുകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമാണിത്. ഇതിന് വില കൊടുക്കണ്ട, മറ്റേതിന് വില കൊടുക്കണം. അപ്പോൾ അതിൻ്റേതായ ചെറിയ ദൂഷ്യവശങ്ങളും ഉണ്ടായേക്കാം. നമുക്ക് സാധാരണക്കാരന് 5 സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ളവന് ഇത് മതി. ഇതിന് 10 പൈസ വേണ്ട. ബേക്കറി ചെന്ന് ചോദിച്ചാൽ അവർ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും. കാരണം അവരിത് എങ്ങനെ ഒഴിവാക്കണമെന്ന് വിചാരിച്ചിരിക്കുക. അതുകൊണ്ട് അവർ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും പറഞ്ഞാൽ അത്രയും ഇതാണ്, എളുപ്പമാണ് കിട്ടാൻ. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നതൊക്കെ ഈ തരം നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗ്രോ ബാഗുകളാണ് കേട്ടോ, എല്ലാം അതെ. പിന്നെ ചട്ടികളും ഉപയോഗിക്കാറുണ്ട്. ഉണ്ട് എൻ്റെ കറ്റാർവാഴകൾ ഇതെല്ലാം ഈ പോളിത്തീൻ നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന കവറുകളാണ് ഉപയോഗിക്കുന്നത് എല്ലാം അതെ. അപ്പോൾ ഇതവിടെ ചെന്നപ്പോൾ കവർ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല, വരുമ്പോൾ അറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പയർ നടാനുണ്ട്, കുറ്റിപ്പയർ.
ഇപ്പോൾ തൊട്ടടുത്തൊരു ബേക്കറി ഉണ്ട്, എന്നാൽ അവിടെ നിന്ന് കുറച്ച് കവർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചാണ്. എന്ന് തന്നെയല്ല, നിങ്ങളെ ഒന്ന് കാണിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും അത് ഉപകാരപ്പെടുമല്ലോ എന്ന് അങ്ങനെ ഒരു ചിന്തയും ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളും കൊണ്ടാണ് ഇപ്പോൾ ഞാനിത് വാങ്ങിക്കാൻ പോയത്. എനിക്കൊരു 10 കവർ വേണം കുറ്റിപ്പയർ നടാൻ. എൻ്റെ തന്നെ കുറ്റിപ്പയറിൻ്റെ വിത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ ഓൾ ഓപ്ഷൻ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് എത്തുന്നതാണ്. ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ആവശ്യത്തിന് ഒരു അല്പം അതിൻ്റെ തല ഒരു അല്പം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. ഒരു ഇത്രയും വരെ ഉണ്ടത്, ഇത്രയും വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് മടക്കി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ആ കട്ട് ചെയ്യാത്ത ഭാഗം നോക്കിയിട്ട് നമുക്ക് രണ്ട് മൂലയുണ്ടല്ലോ, ഇത് കട്ട് ചെയ്ത ഭാഗം, ഇനി കട്ട് ചെയ്യാത്ത മറുവശം എടുത്തിട്ട് ഇവിടെ ഒന്ന് ചുരുട്ടി, ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുക. കണ്ടോ, ഈ മൂലയും ഈ മൂലയും ഒന്ന് ചെറിയൊരു ഇത് വെച്ചിട്ടൊന്ന് കെട്ടിയെടുക്കുക. ഈ വശവും ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കുക. ഇനി ഇത് അകമ്പുറം മറിക്കണം. അതായത് ഈ വെളുത്ത പുറത്തേക്ക് വരണം. ഇങ്ങനെ അകത്തേക്കൂടെ കൈയിട്ടിട്ട് ഈ വശം എടുക്കുക, ഈ വശം എടുക്കുക. ഇതൊക്കെ ആട്ടയുടെ പൊടിയാണ് ഇതൊക്കെ. നിങ്ങൾക്കിത് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ ആവും. ഇപ്പോൾ കണ്ടോ, നല്ല ഗ്രോ ബാഗായി. ഇപ്പം നമുക്ക് ആവശ്യത്തിന് ഇവിടെ മടക്കി വയ്ക്കാം. ഒരുപാട് ഉയരം വേണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും മടക്കി വയ്ക്കാം. അല്ലപ്പോൾ ഇത്രയും വലിപ്പം മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതിൽ സാധാരണ ഒരു ഗ്രോ ബാഗിൽ കൊള്ളുന്ന മണ്ണ് കൊള്ളും. പിന്നെ ഇത് പരിസര മലിനീകരണം ഉണ്ടാക്കുക. കാരണം 3 വർഷമൊക്കെ കഴിയുമ്പോൾ ഇത് മാറ്റണം. അപ്പോൾ ഇത് വേസ്റ്റ്, ഇത്രയും പ്ലാസ്റ്റിക് വേസ്റ്റാവും. അത് ചിന്തിക്കാനില്ല. ഇത് പഞ്ചായത്തിൽ നിന്ന് ഹരിതകർമ്മസേന ഇങ്ങനെ എല്ലാ വേസ്റ്റും കൊണ്ടുപോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ എനിക്ക് സന്തോഷം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.